Quantity of the output, price എന്നിവ തന്നിട്ടുണ്ട്. T R, A R, M R, മൊത്തം വരുമാനം, ശരാശരി വരുമാനം, സീമാന്ത വരുമാനം, total revenue, average revenue, marginal revenue, ഇവ മൂന്നും കണ്ടെത്തുകയും ഇവിടെ ചിത്രം വരയ്ക്കാനും ഒരു പക്ഷേ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇത് മൂന്നും ചെയ്യാനുള്ള ഇക്വേഷൻ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇവിടെ ക്യൂവും തന്നിട്ടുണ്ട്, പിയും തന്നിട്ടുണ്ട്. ക്യൂ പൂജ്യം മുതൽ അഞ്ച് വരെ, പി ഫുള്ള് പത്താണ് തന്നിട്ടുള്ളത് അല്ലേ? ഉൽപ്പന്നത്തിന്റെ അളവ് എത്ര വർദ്ധിച്ചാലും പ്രൈസ് ഒരേ വില തന്നെയായിരിക്കും. ഇനി T R, A R, M R എന്നിവ കണ്ടെത്തണം. ടി ആർ കണ്ടെത്താനുള്ള ഇക്വേഷൻ, ടി ആർ കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്താണ്? T R equal to P into Q. ഇതാണ് ടി ആർ കണ്ടെത്താനുള്ള equation. P into Q. T R കണ്ടെത്താനുള്ള ഇക്വേഷൻ ആണ് എന്താണ്? P into Q. ഇവിടെ പ്രൈസും ക്വാണ്ടിറ്റിയും തന്നിട്ടുണ്ട്. ഇനി എ ആർ കണ്ടെത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? എ ആർ കണ്ടെത്താനുള്ള equation T R by Q അല്ലേ? ടി ആർ ബൈ ക്യൂ ആണ് എ ആർ കണ്ടെത്താനുള്ള ഇക്വേഷൻ, ആവറേജ് റവന്യൂ. എന്നാൽ ചിലപ്പോൾ പറയാറുണ്ട് ടി ആറും പ്രൈസും തുല്യമാണെന്ന് അല്ലേ? അതെങ്ങനെയെന്ന് ചെയ്ത് നോക്കാം നമുക്ക്. ടി ആർ കണ്ടെത്താനുള്ള ഇക്വേഷൻ ഇവിടെ നമ്മൾ നേരത്തെ എഴുതിയിട്ടുണ്ട്. എന്താണ്? പി ഇൻറ്റു ക്യൂ എന്ന് എഴുതിയിട്ടുണ്ട്, ഡിവൈഡഡ് ബൈ ക്യൂ ഇവിടെ എടുത്ത് എഴുതി. ക്യൂവും ക്യൂവും ക്യാൻസൽ ചെയ്ത് ബാക്കി എന്താ ഉള്ളത്? പി ആണുള്ളത് അല്ലേ? അതായത് ആവറേജ് റവന്യൂ പ്രൈസും ഈക്വൽ ആണ്. അപ്പം എന്താണ് ഇവിടെ എ ആർ പി എന്താണ് കിട്ടുള്ളത് അത് തന്നെയായിരിക്കും എ ആർ. ഇനി എം ആർ കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്താണ്? M R equal to delta T R by delta Q. അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഇക്വേഷൻ എഴുതാം, T R N minus T R N minus one. ഈ ഒരു ഇക്വേഷൻ നമുക്കിവിടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം എങ്ങനെയായാലും നമുക്കിത് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടി ആർ കണ്ടെത്തുകയാണ്. ടി ആർ കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്താണ്? P into Q. P first എന്താണ്? ടെൻ. ടെൻ ഇൻറ്റു സീറോ എന്താ വരിക? സീറോ. ടെൻ ഇൻറ്റു വണ്ണ് എന്ത് കിട്ടും? Ten. Ten into two twenty. Ten into three thirty. Ten into four forty. Ten into five fifty അല്ലേ? അപ്പോൾ ടി ആർ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞില്ലേ? ഇനി എ ആർ കണ്ടെത്താം. നമ്മൾ നേരത്തെ പറഞ്ഞേ പ്രൈസും എ ആറും തുല്യമാണെന്ന് പറഞ്ഞേ. അപ്പോൾ പ്രൈസ് എന്താണ് കിട്ടിയത് അത് തന്നെ ഇവിടെ എഴുതിയാൽ മതി. അല്ലെങ്കിൽ T R by Q. T R first പൂജ്യം, പൂജ്യം ബൈ പൂജ്യം എന്ത് കിട്ടും? പൂജ്യം. ശരാശരി വരുമാനം സീറോ. ടെൻ ബൈ വൺ അല്ലേ? ഫസ്റ്റ് ടി ആർ തന്നെ ടെന്ന്, ക്യൂ എത്രയാണ്? One. Ten by one ten.
Twenty by two ten, thirty by three ten, forty by four ten, fifty by five ten. അപ്പം നമുക്ക് എ ആർ കിട്ടി. നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും അല്ലേ? പിൻ്റെ എന്താണോ എ ആർ അത് തന്നെയാണ്. ഫസ്റ്റ് ഇത് മാത്രമേ മാറ്റുള്ളൂ. ഇനി അടുത്ത് എം ആർ. എം ആർ നമ്മൾ എന്താ പറഞ്ഞത്? Delta T R by delta Q. First delta T R നമുക്കൊന്നും അറിയില്ല, ഇവിടെ സീറോ അതുപോലെ എഴുതി. ഡെൽറ്റ ടി ആർ, ടി ആറിൽ വന്ന മാറ്റം പൂജ്യത്തിൽ നിന്ന് പത്തിലേക്ക് പത്ത് യൂണിറ്റിന് മാറ്റം, പൂജ്യത്തിൽ നിന്ന് ഒന്നിലേക്ക് ഒരു യൂണിറ്റിന് മാറ്റം. അപ്പോൾ പത്ത് ബൈ ഒന്ന് എന്ത് കിട്ടും? പത്ത്. പത്തിന് ഇരുപതിലേക്കുള്ള മാറ്റം എത്രയാണ്? പത്ത്. ഒന്നിന്ന് രണ്ടിലേക്ക് മാറ്റം ഒന്ന്, അപ്പം പത്ത് ബൈ ഒന്ന് എന്ത് കിട്ടും? പത്ത്. അതൊന്നും വേണ്ട, നമുക്ക് നോക്കിയാൽ മതി. ഫസ്റ്റ് പൂജ്യം എഴുതി, പൂജ്യത്തിന് പത്തുനിന്ന് പൂജ്യം കുറയ്ക്കുക പത്ത്, ഇരുപതിന്ന് പത്ത് കുറയ്ക്കുക പത്ത്, മുപ്പതിന്ന് ഇരുപത് കുറയ്ക്കുക പത്ത്, നാൽപ്പതിന്ന് മുപ്പത് കുറയ്ക്കുക പത്ത്, അൻപതിന്ന് നാൽപ്പത് കുറയ്ക്കുക പത്ത്. ഇതെല്ലാം ഏറ്റവും വലിയ സിമ്പിളായിട്ടുള്ള മെത്തേഡ് അല്ലേ? ഇനി ഒരു പക്ഷേ ഇതിന്റെ ചിത്രം കൂടി നിങ്ങളോട് വരയ്ക്കാൻ വേണ്ടി പറയും. ഇത് ഉപയോഗിച്ച് നമുക്ക് ഇതിന്റെ ഗ്രാഫ് വരയ്ക്കാൻ അറിയില്ലേ? എക്സ് ആക്സും വൈ ആക്സും രേഖപ്പെടുത്തി ഇതിന്റെ ഗ്രാഫ് വരയ്ക്കുക. എക്സ് വൺ ടി പി എന്നിവ തന്നിട്ടുണ്ട്. എ പി എം പിയും കണ്ടെത്തുക. ആവറേജ് പ്രൊഡക്റ്റും മാർജിനൽ പ്രൊഡക്റ്റും കണ്ടെത്താൻ വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. എക്സാമിന് ആവർത്തി ചോദിക്കുന്ന ഒരു എട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണിത്. ഇവിടെ എ പി എം പി കണ്ടെത്താൻ വേണ്ടിയും അതുപോലെ തന്നെ അതിന്റെ ചിത്രം വരയ്ക്കാൻ വേണ്ടിയും അതിനെ നമ്മൾ മൂന്ന് സ്റ്റേജുകളാക്കി മാറ്റും. Increasing constant, decreasing return scale ആണ് മൂന്ന് സ്റ്റേജുകളാക്കി മാറ്റും. I R S, C R S, D R S. ഈ മൂന്ന് സ്റ്റേജുകളാക്കി മാറ്റുകയും അത് വിവരിക്കാനും വേണ്ടി പറയാറുണ്ട്. എട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. എട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് വേണം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി, എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി. അപ്പം ഇവിടെ നമ്മൾ എ പി എം പിയും കണ്ടെത്താൻ വേണ്ടിയാണ് പഠിക്കുന്നത്. ഇതെങ്ങനെയാണ് കണ്ടെത്താൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇവിടെ നമ്മൾ വരയ്ക്കാനോ അല്ലെങ്കിൽ എന്താണ് അത് മൂന്ന് സ്റ്റേജുകളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നില്ല. നമ്മൾ മുമ്പ് വീഡിയോസ് ചെയ്തത് കൊണ്ട് ഇവിടെ നമ്മൾ ഇത് എങ്ങനെ കണ്ടെത്തലെന്ന് മാത്രമേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളൂ. താഴെ അതിൽ മുമ്പുള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നും അത് മൂന്ന് സ്റ്റേജ് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തതെന്നൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാകും. ഇവിടെ ടി പി തന്നിട്ടുണ്ട്, എക്സ് വൺ തന്നിട്ടുണ്ട്. എ പിയും എം പിയും കണ്ടെത്തണം. നമ്മൾ നേരത്തെ എ ആർ എം ആറും കണ്ടെത്തിയ അതുപോലെ തന്നെയാണ് ഇവിടെ എ പിയും എം പിയും കണ്ടെത്തുന്നത്. അതായത് A P equal to T P by X one. T P by X one ആണ് എ പി കണ്ടെത്താനുള്ള ഇക്വേഷൻ. ഇനി എം പി കണ്ടെത്താൻ വേണ്ടി M P equal to delta T P by delta X one. ഇതാണ് എം പി കണ്ടെത്താനുള്ള ഇക്വേഷൻ. മറ്റു രീതിയിൽ കണ്ടെത്താം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ T P N minus T P N minus one. ഈ രീതിയിൽ നമുക്ക് എന്താണ് ഇത് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ എ പി കണ്ടെത്താൻ പോവാണ്. എ പി കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്താണ്? T P by X one. First zero ആണ്, എക്സ് വൺ സീറോ ആണ്, അപ്പോൾ ഇവിടെ സീറോ.
അടുത്തതോ വൺ ബൈ വൺ അല്ലെ, T P one X one one, one by one എന്ത് കിട്ടും? വണ്ണ് വരും. അടുത്തതോ ത്രീ ബൈ ടു, മൂന്നിൽ നിന്ന് രണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? ഒന്ന് പോയിന്റ് അഞ്ച് അല്ലേ, വൺ പോയിന്റ് ഫൈവ് എന്ന് കിട്ടും. അടുത്തത് ആറ് ബൈ മൂന്ന്, സിക്സ് ബൈ ത്രീ എന്ത് കിട്ടും? രണ്ട്. പത്ത് ബൈ നാല് എന്താ കിട്ടുക? രണ്ട് പോയിന്റ് അഞ്ച്. പതിമൂന്ന് ബൈ അഞ്ച് എന്ത് കിട്ടും? പതിമൂന്ന് ബൈ അഞ്ച് രണ്ട് പോയിന്റ് ആറ്. പതിനഞ്ച് ബൈ ആറ് രണ്ട് പോയിന്റ് അഞ്ച്, രണ്ട് പോയിന്റ് അഞ്ച്. പതിനാറ് ബൈ ഏഴ് രണ്ട് പോയിന്റ് മൂന്ന്. പതിനാറ് ബൈ എട്ട് രണ്ട്. പതിനഞ്ച് ബൈ ഒമ്പത് ഒന്ന് പോയിന്റ് ആറ്. പതിമൂന്ന് ബൈ പത്ത് ഒന്ന് പോയിന്റ് മൂന്ന്. അപ്പോൾ നമ്മൾ എ പി കണ്ടെത്തി കഴിഞ്ഞു. ഇനി എം പി കണ്ടെത്തണം. എം പി കണ്ടെത്തൽ എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലേ, നമ്മൾ എം ആർ നേരത്തെ കണ്ടെത്താൻ ഒരു സിമ്പിൾ ഇക്വേഷൻ ഉപയോഗിച്ചില്ലേ, അതേപോലെ ചെയ്താൽ മതി. അല്ലെങ്കിൽ delta T P by delta X one. First T P T P എത്രയാണ്? സീറോ. അതുപോലെ ഇവിടെ എടുത്ത് എഴുതി. ഇനി സീറോയിൽ നിന്ന് വണ്ണിലേക്കുള്ള മാറ്റം വണ്ണ് അല്ലേ, എക്സ് വണ്ണിൽ നിന്ന് വണ്ണിലേക്കുള്ള മാറ്റം വണ്ണ്. അപ്പോൾ വൺ ബൈ വണ്ണ് എന്ത് കിട്ടും നമുക്ക്? വൺ എന്ന് കിട്ടും. ഇനി അടുത്തതോ വണ്ണിന്ന് ടൂവിലേക്കുള്ള മാറ്റം എത്രയാണ്? ടു. വണ്ണിന്ന് ത്രീയിലേക്ക്, ഒന്നിൽ നിന്ന് മൂന്നിലേക്കുള്ള മാറ്റം എന്ത് ചെയ്താൽ മതി? മൂന്നിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, എന്ത് കിട്ടും? രണ്ട്. ഒന്നിൽ നിന്ന് രണ്ടിലേക്കുള്ള മാറ്റം ഒന്ന്, അപ്പം രണ്ട് ബൈ ഒന്ന് നമുക്ക് എത്ര കിട്ടുക? രണ്ട്. മൂന്നിൽ ആറിലേക്കുള്ള മാറ്റം എത്രയാണ്? മൂന്ന്. ആറ് മൈനസ് മൂന്ന് ചെയ്താൽ മതി, എത്ര കിട്ടും? മൂന്ന്. രണ്ടിൽ നിന്ന് മൂന്നിലേക്കുള്ള മാറ്റം ഒന്ന്, അപ്പം മൂന്ന് ബൈ ഒന്ന് എന്ത് കിട്ടും? മൂന്ന്. അതിനേക്കാൾ സിമ്പിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീറോ എഴുതി one minus zero one, three minus one one, sorry three minus one two, six minus three three അല്ലേ. അതുപോലെ ടെൻ മൈനസ് സിക്സ്, പത്തുനിന്ന് ആറ് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? നാല്. പതിമൂന്ന് മൈനസ് പത്ത് മൂന്ന്. പതിനഞ്ച് മൈനസ് പതിമൂന്ന് രണ്ട്. പതിനാറ് മൈനസ് പതിനഞ്ച് ഒന്ന്. പതിനാറ് മൈനസ് പതിനാറ് സീറോ. പതിനഞ്ച് മൈനസ് പതിനാറ് മൈനസ് ഒന്ന്. പതിമൂന്ന് മൈനസ് പതിനഞ്ച് മൈനസ് രണ്ട്. അപ്പോൾ നമ്മൾ എം പിയും കണ്ടെത്തി കഴിഞ്ഞു. നമുക്കറിയാവുന്ന കാര്യമാണ് എം പി പൂജ്യമോ നെഗറ്റീവോ ആകും. എന്നാൽ ടി പിയും എ പി ഒരിക്കലും പൂജ്യമോ നെഗറ്റീവോ ആകുകയില്ല. അപ്പോൾ നമ്മൾ A P M P കണ്ടെത്തി കഴിഞ്ഞു അല്ലേ. എട്ട് മാർക്കിന് ക്വസ്റ്റ്യൻ വെച്ചപ്പോൾ രണ്ട് മാർക്കുകൾ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇനി അതിന് ചിത്രം വരയ്ക്കുമ്പോൾ അല്ലെങ്കിൽ അതിന് ഗ്രാഫ് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? മൂന്ന് മാർക്കും. ആ മൂന്ന് സ്റ്റേജുകൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പം അതിന് മൂന്ന് മാർക്കും ഉണ്ടാവും. അപ്പം ആ മൂന്ന് സ്റ്റേജുകൾ ഞാൻ പറഞ്ഞു, ഇൻക്രീസ് ഇൻ റിട്ടേൺ സ്കെയിൽ അല്ലേ, വർത്തമാന പ്രത്യേക ഘട്ടം, കോൺസ്റ്റന്റ് റിട്ടേൺ സ്കെയിൽ ഋണാത്മക പ്രത്യേക ഘട്ടം, ഡിക്രീസ് ഇൻ റിട്ടേൺ സ്കെയിൽ അപചയ പ്രത്യേക ഘട്ടം അല്ലേ. അങ്ങനെ മൂന്ന് സ്റ്റേജുകളുണ്ട്. ആ മൂന്ന് സ്റ്റേജുകളും നിങ്ങൾ നല്ല രീതിയിൽ വിശദീകരിച്ച് മനസ്സിലാക്കി എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം.